ഹലോ, പുതിയൊരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഗിന്നസ് worldrecord കിട്ടിയ വലിയൊരു മത്തങ്ങയൊക്കെ കാണാനായിട്ട് വന്നേക്കാണ് കേട്ടോ. ആ കൂടെ കുറേ അധികം മത്തങ്ങകൾ ഇവിടെ ഡിസ്പ്ലേക്കും വെച്ചിട്ടുണ്ട്. ഹാലോവീൻ്റെ സമയത്ത് എല്ലാ വർഷവും സണ്ണി ഫീൽഡ് ഫാമിൽ ഇങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. സൗത്ത് ആംപ്ടണിൽ തന്നെയുള്ളൊരു ഫാമാണ്. ആറ് അൻപതാണ് ഒരാളുടെ എൻട്രി ടിക്കറ്റ്. അങ്ങനെ പല നിറത്തിലും വലുപ്പത്തിലുമുള്ള കുറേ അധികം മത്തങ്ങകൾ ഇങ്ങനെ കണ്ടു കണ്ടു വന്നപ്പോഴാണ് വലിയൊരു മത്തങ്ങ ഞങ്ങളുടെ കണ്ണിൽ പെട്ടത്. ഗിന്നസ് worldrecord കിട്ടിയ മകൾ എന്ന് പറയുന്ന മത്തങ്ങയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുന്നത്തെ റെക്കോർഡ് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോയുടെ ആയിരുന്നു. ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയോ? ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കിലോ ആണ് കേട്ടോ. എന്തായാലും എത്ര ദിവസവും എടുത്തിട്ടുണ്ടാവും ഇതൊക്കെ വളർത്തിയെടുക്കാൻ. എന്തൊരു വലുപ്പമല്ലേ! ഇതൊക്കെ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക ഈ മത്തങ്ങയൊക്കെ? ആ മത്തങ്ങയുടെയൊക്കെ വലുപ്പം കണ്ടിങ്ങനെ വന്നപ്പോൾ ദാ മേളീന്ന് ഉൽക്ക വന്ന് പതിച്ച പോലെ ഒരു മത്തങ്ങ ഒരു കാറിൻ്റെ മണ്ടയ്ക്കിരിക്കുന്നു. എന്ത് രസമുള്ള കാഴ്ചകളാ അല്ലേ? അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ നടന്നു കേട്ടോ. ഇനിയും ഉണ്ട് കുറേ അധികം കാഴ്ചകൾ ഇവിടെ കാണാനായിട്ട്. അതൊക്കെ കണ്ടു കണ്ടങ്ങ് പോകാം. പിന്നെ ഹാലോവീൻ്റെ സമയമായിരുന്നത് കൊണ്ട് തന്നെ പിള്ളേരെ പറ്റിക്കാനുള്ള കുറേ അധികം സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കാഴ്ചകളാണ് ഇതൊക്കെ. ട്രാക്ടറിൻ്റെ മണ്ടയ്ക്ക് അസ്ഥികൂടങ്ങളെയൊക്കെ വെച്ച് അതിൻ്റെ കൂടെ കുറേ മത്തങ്ങകളും ഡിസ്പ്ലേക്ക് വെച്ച് അങ്ങനെ അങ്ങനെ കുറേ അധികം കാഴ്ചകൾ. എന്തായാലും പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വന്നപ്പോഴാണ് ഗ്ലോ ട്രയൽ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കണ്ടത്. ആ എന്നാൽ പിന്നെ അതിൻ്റെ അകത്ത് എന്താണെന്ന് അറിയണ്ടേ, അതിന് വേണ്ടി ഞങ്ങളൊന്ന് അതിൻ്റെ അകത്തോട്ടും കയറി. അപ്പടി ഇരുട്ടായിരുന്നു കേട്ടോ. hallooween അല്ലേ, ഒന്ന് പേടിപ്പിക്കുകയൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനൊരു സെറ്റപ്പ്. പക്ഷേ പേടിക്കത്തക്ക ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ അതിൻ്റെ അകത്ത്.
Just for fun and games. One night.
ഈ കാഴ്ചകളൊക്കെ ഇരുട്ടത്തുള്ള കാഴ്ചകളായിരുന്നത് കൊണ്ട് തന്നെ നന്ദുട്ടിന് ചെറിയ പേടിയൊക്കെ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും ഇതിൻ്റെ അകത്ത് കയറി പെട്ടില്ലേ, ഇനിയും പുറത്തേക്കുള്ള വഴി കാണുന്നത് വരെ ഈ നടപ്പ് തുടർന്നല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങ് നടന്നു.
അങ്ങനെ നടന്ന് നടന്ന് പുറത്തേക്കുള്ള വഴി ഞങ്ങൾ കണ്ടുപിടിച്ചു. പുറത്തിറങ്ങിയിട്ടും കാഴ്ചകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഹാലോവീൻ്റെ ഭാഗമായിട്ട് പല രൂപത്തിലും ഭാവത്തിലുമുള്ള പല രൂപങ്ങൾ പുറത്തുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് പ്രത്യേകിച്ച് നമുക്ക് പേടിയൊന്നും തോന്നിയില്ല. ഒരു പക്ഷേ രാത്രിയിലൊക്കെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചെറിയ പേടിയൊക്കെ തോന്നുമായിരിക്കും. ആ ഗ്ലോ ട്രെയിൽ പോലെ തന്നെ വേറൊരു സംഭവം കൂടി ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ അകത്തും കുറേ അധികം അസ്ഥികൂടങ്ങളും മറ്റും കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുട്ടത്തുള്ള ഈ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളറിയാതെ തന്നെ ഞങ്ങളുടെ നടപ്പിന് സ്പീഡ് കൂടുന്നുണ്ടായിരുന്നു കേട്ടോ. വേഗം തന്നെ ഇവിടെ നിന്നും പുറത്തിറങ്ങി കിട്ടിയാൽ മതി എന്നുള്ള വിചാരത്തിൽ ഞങ്ങൾ നടന്നു. എന്നിട്ടും കാഴ്ചകളൊന്നും തീരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പതുക്കെ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയപ്പോൾ ഇങ്ങനെയുള്ള രൂപങ്ങളുടെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ശവപ്പെട്ടി പോലത്തുള്ള സംവിധാനങ്ങൾ, അതിൻ്റെ അകത്ത് കയറി നിന്നും വേറെ ഫോട്ടോ എടുക്കാം, അങ്ങനത്തെ കാര്യങ്ങൾ വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് എന്തോ ഇതിനോടൊന്നും വലിയ ഒരു അട്രാക്ഷൻ തോന്നിയില്ല. അത് ഞങ്ങൾ പതുക്കെ അവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് ഓടി നടന്ന് കണ്ടു. അതിൻ്റെ സൈഡിലായിട്ട് തന്നെ ഒരു ചെറിയ കഫേ പോലൊക്കെ ഉണ്ട്. ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ച് കഴിക്കാനും കുടിക്കാനും കുറച്ച് നേരം സൊറ പറഞ്ഞിരിക്കാനും അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും ഹാലോവിൻ്റെ സമയത്ത് മാത്രം നടക്കുന്ന കുറച്ച് ദിവസത്തേക്കുള്ള ഡിസ്പ്ലേ ആണ് കേട്ടോ ഇതൊക്കെ. ഈ മത്തങ്ങകൾ കുറേ പേരൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും, അവരുടെ വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് കണ്ണും മൂക്കും ഒക്കെ വെച്ച്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇവിടെ കഴിയുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching. Bye bye.